അമേരിക്കയിൽ അനധികൃതമായി വലിഞ്ഞു കയറിയ ഇന്ത്യക്കാരെ പുറത്താക്കുന്ന അമേരിക്കയുടെ ട്രംപിൻ്റെ നടപടിക്കെതിരെ കേരളത്തിൽ പ്രതിഷേധം ആഞ്ഞടിക്കുകയാണ്. ഇതാ സി പി എമ്മിൻ്റെ ചെമ്പട നിരത്തിലതാ ഇറങ്ങിക്കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മലപ്പുറത്തുനിന്ന് പച്ചപ്പട കൂടി അവരുടെ കൂടെ ചേരുന്നതാണ്. അതാ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തും സംഭവിക്കാം. ആലപ്പുഴയിൽ നിന്ന് ഹൗസ് ബോട്ടുകൾക്ക് ഓർഡറുകൾ പോയി കഴിഞ്ഞു. പുറംകടലിലെത്തിയാൽ ഹൗസ് ബോട്ടിൽ കയറി നേരെ അമേരിക്ക വെച്ച് പിടിക്കുന്നതായിരിക്കും. ഇനി കണ്ണൂർ ബറ്റാലിയനും അതേപോലെ തന്നെ കൊണ്ടാട്ടി ബറ്റാലിയനും കാസർഗോഡ് ബറ്റാലിയനൊക്കെ ഇതിൻ്റെ കൂടെ ചേരാനുണ്ട്. ഏത് നിമിഷവും അത് സംഭവിച്ച് അതാ വന്നു കഴിഞ്ഞു, അതാ വന്നു കഴിഞ്ഞു. സി പി എമ്മിൻ്റെ തീപ്പൊരി താരം അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് അരുൺകുമാർ ഇതാ ചാർജ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതാ വനിതാ ബറ്റാലിയനും അവരുടെ ഒപ്പം ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ പൊടി പോലും ഇനി മിച്ചം കാണില്ല എന്ന കാര്യം ഉറപ്പാണ്. ട്രംപിന് കണ്ടം വഴി ഓടി തള്ളേണ്ടി വരും എന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. എന്തും സംഭവിക്കാം. ഉദ്വേഗഭരിതമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചെമ്പടയും പച്ചപ്പടയും അതാ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മര്യാദയ്ക്ക് അനധികൃതമായിട്ട് അവിടെ കടന്നുകൂടിയ ഇന്ത്യക്കാരെ പുറത്താക്കാതിരിക്കുന്നതായിരിക്കും ട്രംപിൻ്റെ ആരോഗ്യത്തിന് നല്ലത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇതാ ഫയർഫോഴ്സിൽ നിന്ന് അടിച്ചു മാറ്റിയ തൊപ്പിയാണെന്ന് തോന്നുന്നു ചെമ്പടക്കാർ തലയിൽ വെച്ചിരിക്കുന്നത്. ഇടയ്ക്കൊരാൾ കേരള ഡി ജി പിയുടെ തൊപ്പിയാണോ തലയിൽ വെച്ചിരിക്കുന്നത് എന്ന് സംശയമുണ്ട്. എന്തായാലും രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ ചെമ്പടയും പച്ചപ്പടയും ഒരേ ലക്ഷ്യത്തോടെ അമേരിക്ക ലക്ഷ്യമാക്കി ഇതാ കുതിക്കുകയാണ്.